വെഞ്ഞാറമൂടിലെ കൂട്ടക്കൊല നാടിനെ നടുക്കിയ സംഭവം. ഒരു 23-കാരന് ഇത്രയും ക്രൂരമായി തന്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ എങ്ങനെ കഴിഞ്ഞു? കടബാധ്യത മാത്രമാണോ അതിന് കാരണം? വെഞ്ഞാറമൂട് പേരുമേട് വീട്ടിൽ അബ്ദുൾ റഹീമിന്റെ മൂത്ത മകനാണ് 23-കാരനായ അഫാൻ. രണ്ടാമത്തെ മകൻ 8ാം ക്ലാസ്സുകാരൻ അഫ്സാൻ. ഏട്ടനും അനിയനും തമ്മിൽ 10 വയസ്സിന്റെ വ്യത്യാസം. അച്ഛൻ വിദേശത്ത് ആയതിനാൽ തന്നെ അച്ഛന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അനുജനെയും അമ്മയെയും സ്നേഹിക്കേണ്ട മകൻ. എന്നാൽ എല്ലാം തകർത്ത ആ തിങ്കളാഴ്ച കടയിലേക്ക് അഫ്സാനെ കുഴിമന്തി വാങ്ങാൻ പറഞ്ഞുവിട്ടു അഫാൻ. വീട്ടിൽ തിരിച്ചെത്തിയ അഫ്സാനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് ക്രൂരമായി കൊലപ്പെടുത്തി അഫാൻ. അതിനു മുന്നേ തന്നെ മറ്റു 5 പേർക്കും എതിരെയുള്ള കൊലവിളി കഴിഞ്ഞിരുന്നു. അഫാന്റെ മാതാവ് ഷെമി, അവന്റെ സുഹൃത്ത് ഫർസാന, മുത്തശ്ശി സൽമ ബീവി, പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, അദ്ദേഹത്തിന്റെ ഭാര്യ ഷാഹിദ എന്നിവർ. ചുറ്റിക കൊണ്ട് തലക്കടിച്ച് അതിക്രൂരമായി മുഖം വികൃതമാക്കി തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു പോലീസ് കണ്ടെത്തിയ മൃതദേഹങ്ങൾ. ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന ആശങ്കയിലാണ് എല്ലാവരെയും കൊലപ്പെടുത്താം എന്ന തീരുമാനത്തിൽ എത്തിയത്. രാവിലെ 11 മണിയോടെ ഉമ്മ ഷെമിയുടെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ബോധരഹിതയായതോടെ മരിച്ചെന്ന് കരുതി മുറിയിൽ പൂട്ടിയിട്ട് പുറത്തേക്ക് പോയി. ശേഷം വെഞ്ഞാറമൂടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി 1500 രൂപ കടം വാങ്ങി. തുടർന്ന് ഈ പണം ഉപയോഗിച്ച് അടുത്തുള്ള കടയിൽ നിന്നും ചുറ്റികയും ബാഗും എലിവിഷവും വാങ്ങി. വീട്ടിലെത്തിയപ്പോൾ ഉമ്മ തലയുയർത്തി നോക്കുന്നത് അഫാൻ കണ്ടു. ഇതോടെ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക ഉപയോഗിച്ച് അമ്മയുടെ തലക്കടിച്ചു. പിന്നീട് മുത്തശ്ശിയുടെ വീട്ടിലെത്തി കഴുത്തിലുള്ള സ്വർണമാല ആവശ്യപ്പെട്ടു. അഫാന്റെ ആവശ്യം നിഷേധിച്ച സൽമ ബീവിയെ കയ്യിൽ കരുതിയ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തി. തലക്കടിയേറ്റ് മരണപ്പെട്ട സൽമ ബീവിയുടെ മൃതദേഹം മകളാണ് അടുക്കളയിൽ നിന്നും കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മാലയുമായി അഫാൻ മുൻപ് പണം വാങ്ങിയ ധനകാര്യ സ്ഥാപനത്തിലെത്തി അവിടെ നൽകി. പിന്നീട് പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തി ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും കൊലപ്പെടുത്തി. അവിടെ പോലീസ് ബലപ്രയോഗം നടന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നെഞ്ചിലേറ്റ മാരക മുറിവിലാണ് ഇരുവരുടെയും മരണത്തിന് കാരണമായത്. ചുറ്റികയാൽ 20ഓളം അടിയാണ് ലത്തീഫിന് ഏറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. പിന്നീട് ഫർസാനയെ വിളിച്ച് അവളെ ബൈക്കിൽ കയറ്റി വീട്ടിലെത്തിച്ച് മുകളിലെ നിലയിൽ കൊണ്ടുപോയി കൊലപ്പെടുത്തി. ഫർസാനയെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് മറ്റു കൊലപാതകം ചെയ്തതെല്ലാം ഏറ്റുപറഞ്ഞിരുന്നു. കസേരയിൽ ഇരിക്കുന്ന രീതിയിലാണ് മൃതദേഹം കിടന്നത്. മുഖം ചുറ്റികയാൽ അടിച്ച് വികൃതമാക്കിയിരുന്നു. ഒട്ടും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധമാണ് പോലീസ് എത്തിയപ്പോൾ കണ്ടത്. പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട അനുജൻ, അച്ഛന്റെ സ്ഥാനത്തു നിന്നും സ്നേഹിക്കേണ്ട സഹോദരൻ, കുഴിമന്തിയും വാങ്ങി വീട്ടിലെത്തിയ അഫ്സാനെ വീട്ടിൽ കയറും മുമ്പ് തലക്കടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തി. അവന്റെ മുഖം ചുറ്റികയാൽ അടിച്ചു വികൃതമാക്കിയിരുന്നു അഫാൻ. വീണ്ടും വീണ്ടും ചുറ്റികയാൽ അടിച്ചു ഇത്രയും ക്രൂരമായി മനുഷ്യത്വരഹിതമായി ഉറ്റവരെ കൊല്ലാൻ മാത്രം എന്ത് പ്രശ്നമാണ് അഫാൻ അലട്ടിയത് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല.
സാമ്പത്തിക ബാധ്യതയാണ് എന്നാണ് പോലീസിനോട് പറഞ്ഞ മൊഴി. എന്നാൽ തന്റെ പിതാവിന് പോലും മനസ്സിലാക്കുന്നില്ല എന്തിനാണ് അവൻ ഇത് ചെയ്തതെന്ന്. ലഹരിയുടെ സാധ്യതയും പോലീസ് പറയുന്നു. 7 വർഷത്തിന് ശേഷമാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം സാമൂഹ്യ പ്രവർത്തകന്റെ സഹകരണത്തോടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളിലും ഷെമിയുടെ മൊഴിയെടുക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ഷെമിയുടെ ആരോഗ്യനില അനുവദിച്ചിരുന്നില്ല. ആദ്യം അവൻ തുടങ്ങിയത് തന്റെ മാതാവ് ഷെമിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിൽ നിന്നാണ്. പോലീസിനോട് കൃത്യമായ ഉത്തരം നൽകാതെയാണ് സംസാരിക്കുന്നത്. സാമ്പത്തിക ബാധ്യത ഇങ്ങനെയൊരു കുറ്റകൃത്യത്തിൽ എത്തിക്കുമോ എന്നതിലാണ് അവസാനിക്കാത്ത ചോദ്യങ്ങൾ നിലനിൽക്കുന്നത്.